ഒരു പയ്യന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ അവളെ റേപ്പ് ചെയ്തു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ കോടതികൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ക്രൈം റേറ്റ് ഇനിയും അധികരിക്കും, റേപ്പ് ഇനിയും ഇന്ത്യയിൽ കൂടും. Hello, hi, welcome back to S V T talks. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ അലഹബാദ് ഹൈക്കോടതി എപ്പം വേണമെങ്കിലും അടച്ചു പൂട്ടാം. കാര്യം വേറൊന്നുമല്ല, അലഹബാദ് ഹൈക്കോടതി റീസെന്റ് ഒരു ജഡ്ജ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജഡ്ജ്മെന്റിനെ സുപ്രീം കോടതി സ്റ്റേ കൊടുത്തിട്ടാണുള്ളത്. സ്റ്റേ കൊടുത്തിട്ടുള്ളത് അപ്പീലിന് പോയതിന് ശേഷമൊന്നുമല്ല. ഈ ഒരു ജഡ്ജ്മെന്റ് സുപ്രീം കോടതി കാണുകയും അത്ഭുതപ്പെട്ട് അല്ലെങ്കിൽ ഷോക്കായതിനു ശേഷം സ്വമേധയാ ഈ കേസ് ഏറ്റെടുത്തിട്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ കൊടുത്തിട്ടുള്ളത്. അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ മാറിടത്ത് സ്പർശിക്കുകയും അവരുടെ പൈജാമയുടെ അല്ലെങ്കിൽ ഡ്രസ്സിന്റെ സ്ട്രിപ്സ് അയക്കുന്നത്, ഡ്രസ്സ് അയക്കാൻ ശ്രമിക്കുന്നത് ബലാത്സംഗ ശ്രമം അല്ല എന്നാണ് അലഹബാദ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഈ ഒരു ഉത്തരവിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ വെച്ചിട്ടുള്ളത്. സുപ്രീം കോടതി ക്രിട്ടിസൈസ് ചെയ്തിരിക്കുകയാണ് ആ ജഡ്ജിനെ. സുപ്രീം കോടതി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇത് തികച്ചും ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ്, അതുമാത്രമല്ല തികച്ചും ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ജഡ്ജ് എന്നാണ് അല്ലെങ്കിൽ ജഡ്ജ്മെന്റ് ആണെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. സുപ്രീം കോടതി പറയുന്നുണ്ട് ഒരു ജഡ്ജിനെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് സങ്കടമുണ്ട്, പക്ഷെങ്കിൽ ഇത് തികച്ചും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ സമൂഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ലോ ആൻഡ് ഓർഡറിനോ നമ്മുടെ നിയമത്തിനോ ഒന്നിനും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ജഡ്ജ്മെന്റ് ആണ് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ കേസിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും ഇതുപോലത്തുള്ള വിചിത്രമായിട്ടുള്ള ഉത്തരവ് വരുന്നത്. എൻ്റെ അറിവിൽ വേറെയും രണ്ട് കേസുകളുണ്ട്. അതിൽ ഒരു കേസ് എന്ന് പറയുന്നത് ഒരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടിയെ റേപ്പ് ചെയ്ത കേസാണ്. ആ കേസിൽ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ ആ റേപ്പ് ചെയ്ത വ്യക്തി, അതായത് ഇതിലെ കുറ്റവാളി, കല്യാണം കഴിക്കുകയാണെങ്കിൽ, അതായത് ഇവിടുന്ന് ജാമ്യം നൽകി മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ജാമ്യം നൽകാം എന്നാണ് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ജാമ്യം നൽകാം എന്ന് പറയുന്നത് വിട്ടേക്കാം എന്ന് തന്നെയാണ്. എങ്ങനെയാണ് ഒരു കോടതി ഇതുപോലത്തെ ഒരു വിധി പറയുക? ഇത് ഒരു കേസല്ല. അതിനുശേഷം ഇപ്പോൾ റീസെന്റ് ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ ഒരു റേപ്പ് വിക്ടിമാണ്. അതിലും അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാം എന്നുണ്ടെങ്കിൽ, അതായത് റേപ്പ് വിക്ടിമായിട്ടുള്ള പെൺകുട്ടിയെ ഇയാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ വെറുതെ വിടാം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു കോടതിക്ക് ഇങ്ങനെയുള്ള വിധികൾ പറയാൻ പറ്റുന്നത്? ഒരു ജഡ്ജിന് എങ്ങനെയാണ് ഇങ്ങനെയുള്ള വിധികൾ എഴുതാൻ പറ്റുന്നത്? കാരണം ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, ഇഷ്ടമല്ലാത്തൊരു വ്യക്തി ദേഹത്ത് തൊട്ടത് കൊണ്ടാണ് ഈ പെൺകുട്ടി റേപ്പിന് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ആ പെൺകുട്ടി അയാളെ കല്യാണം കഴിക്കുക?
അത് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും ഇല്ലാണ്ടായോ നമ്മുടെ കോടതികൾക്ക്? ഒരു പയ്യന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ അവളെ റേപ്പ് ചെയ്തു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ കോടതികൾ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ക്രൈം റേറ്റ് ഇനിയും അധികരിക്കും, റേപ്പ് ഇനിയും ഇന്ത്യയിൽ കൂടും. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, റേപ്പ് കേസിൽ ഒരു കാരണവശാലും യാതൊരു തരത്തിലുള്ള ഒരു കോംപ്രമൈസും പാടില്ല എന്നൊരു കാര്യം. എന്നാൽ ഇത് കോടതി ലക്ഷ്യമാവില്ല. കാരണം എന്ന് പറയുന്നത് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു തരത്തിലുള്ള കോംപ്രമൈസും പാടില്ല എന്നാണ്. എന്നാൽ ഈ കോടതികൾ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് കോംപ്രമൈസ് തന്നെയല്ലേ? കാരണം ഇവിടെ എവിടെയാണ് ആ പെൺകുട്ടിക്ക് ജസ്റ്റിസ്, നീതി കിട്ടിയിട്ടുള്ളത്? എവിടെയാണ് ഈ വ്യക്തിക്ക്, ഈ ഒരു ക്രിമിനലിന്, ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത ആ വ്യക്തികൾക്ക് ശിക്ഷ ലഭിച്ചിട്ടുള്ളത്? ചിലർക്കെങ്കിലും ഉള്ള ഒരു സംശയമാണ്, ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പറഞ്ഞപ്പോൾ അപ്പീലുമായി എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്യാത്തതെന്ന്. അതിന് മെയിൻലി രണ്ട് റീസൺ ആണുള്ളത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ മാറ്റർ തന്നെയാണ്. കാരണം സുപ്രീം കോടതിയിൽ പോവുകയും അവിടുന്ന് ഒരു അഡ്വക്കേറ്റിനെ ഹയർ ചെയ്യുക എന്ന് പറയുന്നത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതെല്ലാവർക്കും എഫോർഡ് ചെയ്യണം പറ്റണമെന്നില്ല. അത് തന്നെയാണ് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ, സമൂഹത്തിന്റെ തെറ്റായ ചിന്താഗതിയാണ്. കാരണം ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടാകും, ഒരു റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള വിക്ടിം, ആ പെൺകുട്ടിയെ ഇനി ആര് കല്യാണം കഴിക്കും എന്നൊരു കാര്യം. അപ്പോൾ കോടതി ഇങ്ങനൊരു ഓഫർ വെക്കുമ്പോൾ, അതായത് ഈ ചെക്കൻ തന്നെ, ഈ റേപ്പ് ചെയ്ത ആ വ്യക്തി തന്നെ, അവൻ തന്നെ ഇവളെ കല്യാണം കഴിച്ചോളും എന്നൊരു കാര്യം പറയുമ്പോൾ അവരത് ആക്സെപ്റ്റ് ചെയ്യും. അത് നമ്മളെ സൊസൈറ്റിയിലെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാവാം ഇവർ അപ്പീലിന് പോവാൻ ശ്രമിക്കാതിരുന്നതും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.